ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കണേ നമ്മൾ ഇന്നലെ ചെയ്ത 100 ചാക്കിന്റെ Slab. ഇന്നലെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇന്ന് അതിന്റെ വിഷ്വൽ കാണിക്കാണ്, അതായത് സ്ലാബിന്റെ വിഷ്വൽ കാണിക്കാണ്. 100 ചാക്ക് കോൺക്രീറ്റ് ആയിട്ടുണ്ട് ഇതിന്. ഇന്നലെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു, അതായത് നല്ല വെയിലും മഴയും ഇല്ലാത്ത നല്ലൊരു അടിപൊളി കാലാവസ്ഥ. എന്നാലും നമ്മൾ കോൺക്രീറ്റ് ചെയ്തോടൊക്കെ നമ്മൾ പായിട്ട് മൂടി സെറ്റ് ചെയ്ത് പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളവിടെ രണ്ട് ലാബേഴ്സിനെ വെച്ചിട്ട് സൈഡുകളൊക്കെ പൊളിച്ച് ഗർഭുകളൊക്കെ പൊളിച്ച് ഒക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിന്റെ ബണ്ടുകൾ, അതായത് ചുറ്റുഭാഗം വെള്ളം നിർത്താനുള്ള ബണ്ടുകൾ നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അത് സെറ്റ് ചെയ്തു. ഒരു 10 മണിന്റെ ശേഷം നമ്മൾ ബണ്ട് കെട്ടി ഒരു 12 1 മണിയായപ്പോൾ നമ്മൾ എല്ലാ ഗ്യാപ്പുകളും ഫില്ല് ചെയ്ത് നമ്മൾ ബണ്ടൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയ പുതിയ വർക്കുകൾക്ക് നമുക്ക് ബന്ധപ്പെടാം. ഓക്കെ.